നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒടുവിൽ പിണറായി പോലീസ് നമ്മുടെ സാക്ഷാൽ പോരാളി ഷാജിയെ പൊക്കി, ഒപ്പം കാഫിറിനെയും. പോരാളി ഷാജി എന്ന വഹാബിനെയാണ് ഇപ്പോൾ പോലീസ് തൂക്കിയെടുത്ത് പുറത്തിട്ടിരിക്കുന്നത്. അബ്ദുവിൻ്റെ മകൻ വഹാബിൻ്റെ ഫോണിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പോരാളി ഷാജി അഡ്മിനെ അടക്കം പോലീസ് പൊക്കിയിരിക്കുന്നു. ഒരു വശത്ത് ഹൈക്കോടതിയുടെ സമ്മർദ്ദം, മറുവശത്ത് പി ജയരാജൻ അടക്കമുള്ളവർ പോലീസിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അതുകൊണ്ട് തന്നെ പോരാളി ഷാജി അടക്കമുള്ളവരെ തൂക്കിയെടുക്കാൻ നിർബന്ധിതരായി പിണറായി പോലീസ്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ വിവാദങ്ങൾക്കിടവരുത്തിയിരുന്നു ഒരു കാഫിർ വിവാദം. അന്ന് ഷാഫി പറമ്പിലിനെതിരെ എന്തൊക്കെയാണ് കെ കെ ശൈലജ തട്ടിവിട്ടത്? അനാവശ്യ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച് തന്നെ തോൽപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നൊക്കെ കെ കെ ശൈലജ വിളിച്ചുകൂവി. കാഫിർ പോസ്റ്റ് വന്നത് കോൺഗ്രസ് പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ കെ കെ ശൈലജ എന്ന് വിളിച്ചു പറഞ്ഞു. ഒടുവിൽ കാഫിർ പോസ്റ്റിൽ ഹൈക്കോടതിയിൽ നിർണായക വിവരങ്ങളാണ് കേരള പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണ് ഈ പോസ്റ്റ് ആദ്യമെത്തിയത് എന്ന് പോലീസ് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം റിപ്പോർട്ടിൽ പറയുന്നു. മതവിദ്വേഷം വളർത്തുന്ന കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ആദ്യമെത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ. ഇത് പിന്നീട് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന് തൊട്ടു പിന്നാലെ പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിൽ. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന് പിന്നിൽ വഹാബ് എന്ന വ്യക്തിയാണ് എന്ന് പോലീസ് റിപ്പോർട്ട്. വഹാബിന്റെ ഫോൺ നമ്പറാണ് പേജ് രൂപീകരണ വേളയിൽ മെറ്റയ്ക്കവർ നൽകിയത്. വടകര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ തിരുവള്ളൂരിലെ എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിമിന്റെ വാട്സാപ്പ് സന്ദേശമെന്ന നിലയിലാണ് കാഫിർ എന്ന പോസ്റ്റ് പിന്നീട് വലിയ വിവാദങ്ങൾക്കിടവരുത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയെ കാഫിർ എന്ന് വിളിക്കുന്നതായിരുന്നു ആ പോസ്റ്റ്. ഷാഫി അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫിറായ ഒരു സ്ത്രീ. കെ കെ ശൈലജയെ കാഫിർ എന്ന് അഭിസംബോധന ചെയ്യുകയായിരുന്നു ആ വ്യാജ പോസ്റ്റിൽ. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെ പച്ചവർഗീയത പറഞ്ഞ് വോട്ടുപിടിക്കാൻ നാണമില്ലേ മുസ്ലിം ലീഗുകാരാ, കോൺഗ്രസുകാരാ? ഈ തെമ്മാടിക്കൂട്ടം നാടിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? ഇതായിരുന്നു ആ പോസ്റ്റ്. പി കെ മുഹമ്മദ് കാസിമിന്റെ ഫേസ്ബുക്ക് പേജ് സ്ക്രീൻഷോട്ടൊക്കെ ഈ സഖാക്കൾ പിന്നീട് പ്രചരിപ്പിച്ചു. തൊട്ടു പിന്നാലെ കെ കെ ശൈലജ ഷാഫി പറമ്പിൽ വർഗീയ കാർഡിറക്കി കളിക്കുന്നു എന്ന രൂക്ഷമായ ആരോപണം ഉന്നയിച്ചു. കെ കെ ശൈലജ തന്നെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഒടുവിൽ തങ്ങളുടെ കൂടെയുള്ള സഖാക്കളെ കൂട്ടത്തോടെ പോലീസ് പൊക്കുമ്പോൾ ആകെ വിരണ്ടുണങ്ങി ഓടുന്ന അവസ്ഥയിലാണ് കെ കെ ശൈലജ. കാഫിറായ സ്ത്രീക്ക് വോട്ട് ചെയ്യരുത് എന്ന് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വന്നുവെന്നും ഇത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് എന്നുമാണ് കെ കെ ശൈലജ അന്ന് പരാതി നൽകിയത്. എൽ ഡി എഫ് വ്യാജ പോസ്റ്റുണ്ടാക്കി അത് തങ്ങളുടെ മെസ്സേജാക്കി പ്രചരിപ്പിച്ച് തങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് എന്ന് ഷാഫി പറമ്പിൽ അന്നേ പറഞ്ഞു. കാഫിർ എന്ന പ്രയോഗത്തിന്റെ ഒരാനുകൂല്യവും തനിക്ക് വേണ്ട, തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഷാഫി പറമ്പിൽ അന്ന് തുറന്നടിച്ചു. എവിടെ നിന്നോ ഉയർന്നു പൊങ്ങിയ ഈ പോസ്റ്റ് നൊടിയിടയ്ക്കുള്ളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ഇത് വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ടാണ് എന്ന് പോലീസ് ഇപ്പോൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. ഈ പോസ്റ്റിന്റെ നിജസ്ഥിതി അന്വേഷിച്ച് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പി കെ മുഹമ്മദ് കാസിമും എം എസ് എഫും അടക്കമുള്ളവർ പരാതി നൽകിയിരുന്നു. സി പി എം ആണ് ഇതിന് പിന്നിൽ എന്ന് മുസ്ലിം ലീഗിന്റെ ആരോപണം. ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ മുഹമ്മദ് കാസിം അല്ല സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നിർണായക വിവരങ്ങൾ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തുക തന്നെയായിരുന്നു ഈ സ്ക്രീൻഷോട്ടിലൂടെ ഇത് നിർമ്മിച്ചവർ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് പോലീസ് തീർത്തു പറയുന്നു. പോരാളി ഷാജി, അമ്പലമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകളിൽ ഈ സ്ക്രീൻഷോട്ട് എങ്ങനെയെത്തി എന്നതിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ കൃത്യമായ അന്വേഷണം. റെഡ് ബറ്റാലിയൻ എന്നും റെഡ് എൻകൗണ്ടേഴ്സ് എന്നും പേരുള്ള രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റാണ് ഈ ഫേസ്ബുക്ക് പേജുകളിൽ അതിൻ്റെ അഡ്മിന്മാർ പോസ്റ്റ് ചെയ്തത് എന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തഞ്ചിന് വൈകിട്ട് മൂന്ന് മണിക്ക് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന പേജിൽ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുന്നു. ഇതിൻ്റെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ നിന്നാണ് തനിക്ക് ഈ പോസ്റ്റ് ലഭിച്ചത് എന്ന് മനീഷ് പോലീസിനോട് പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രണ്ട് മുപ്പത്തിനാലിന് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുന്നു. അമൽ റാം എന്ന വ്യക്തിയാണ് ഗ്രൂപ്പിൽ ഈ പോസ്റ്റ് ചെയ്തത്. റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിൽ നിന്ന് തനിക്ക് ലഭിച്ചതാണ് ഈ പോസ്റ്റ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ മൊഴി. ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് പതിമൂന്നിന് റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാത്രി എട്ട് ഇരുപത്തിമൂന്നിന് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിലും സ്ക്രീൻഷോട്ട് എത്തി. ആദ്യം പോസ്റ്റ് ചെയ്ത റിബേഷ് സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം അറിയില്ല എന്ന് പോലീസിനോട് പറയുന്നു. എന്നാൽ റിബേഷിന്റെ ഫോൺ ഇപ്പോൾ പരിശോധനയിലാണ് എന്ന് പോലീസ് റിപ്പോർട്ട്. റിബേഷിന്റെ ഫോൺ പരിശോധനയിലൂടെ കൂടുതൽ വസ്തുതകൾ കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് രണ്ട് ഫോൺ നമ്പറുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. മനീഷ്, സജീവ് എന്നിവരുടെ പേരിലെടുത്ത ഫോൺ നമ്പറുകളാണ് ലഭിച്ചിരിക്കുന്നത്. മനീഷാണ് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അബ്ദുവിന്റെ മകൻ വഹാബിനെതിരെ ഇപ്പോൾ രൂക്ഷമായ പരിഹാസമാണ് സമൂഹ മാധ്യമങ്ങളിൽ മുഴങ്ങുന്നത്. പേജിന്റെ വേരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്നയാളാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. അഡ്മിൻ അബ്ബാസാണ് പോരാളി ഷാജിയുടെ ഈ ഫേസ്ബുക്ക് പേജിൽ ഈ പോസ്റ്റ് ഇട്ടത്. സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനമായ മെറ്റ കമ്പനിയെ മൂന്നാം പ്രതിയായി ചേർത്തുകൊണ്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പലവട്ടം മെറ്റ കമ്പനിയോട് ഈ ഫേസ്ബുക്ക് അഡ്മിന്മാരുടെ വിവരം തിരക്കിയെന്നും എന്നാൽ അതിൻ്റെ വിവരങ്ങൾ യഥാസമയങ്ങളിൽ ഫേസ്ബുക്ക് കൈമാറിയില്ല എന്നുമാണ് പോലീസിൻ്റെ പരാതി. പോലീസ് അന്വേഷണത്തോട് സഹകരിക്കാത്തതുകൊണ്ടാണ് ഫേസ്ബുക്കിനെയും വാട്സാപ്പിൻ്റെയും മാതൃകമ്പനിയായ മെറ്റയെ ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. തുടക്കത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലീഗ് പ്രവർത്തകനായിരുന്ന മുഹമ്മദ് കാസിമിനെതിരെ പോലീസ് കേസെടുക്കുന്നു. താൻ നിരപരാധിയാണ് എന്ന മുഹമ്മദ് കാസിമിൻ്റെ വാദം. തുടർന്ന് ഹർജിയുമായി അദ്ദേഹം കോടതിയെ സമീപിക്കുന്നു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ ഈ പോസ്റ്റ് ചെയ്തത് റിബേഷ് രാമകൃഷ്ണൻ എന്ന വ്യക്തിയാണ്. ഇയാളുടെ ഫോൺ ഫോറൻസിക് പരിശോധനയിലാണ്. വിശദ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും എന്ന ആത്മവിശ്വാസത്തിലാണ് കേരള പോലീസ്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പരിഹാസങ്ങളാണിപ്പോൾ ഉയരുന്നത്. മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച് ടി പിയെ കൊന്ന സഖാക്കളുടെ വർഗീയ വക്രബുദ്ധിയാണ് കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ എന്ന് ചിലർ ആരോപണമുന്നയിച്ചു. ഒരു കള്ളനും ചേക്ക് വിട്ടു പോയിട്ടില്ല എന്നതാണ് ചിലരുടെ പരിഹാസം. അല്ല ടീച്ചറമ്മേ, നേരത്തെ ഒരു ക്ലിപ്പിനെ കുറിച്ച് നിങ്ങൾ വിശദീകരിച്ചിരുന്നല്ലോ, അത് ബുമറാങ് ആയതുപോലെ ഇപ്പോൾ ഇതാ കാഫിർ പ്രയോഗവും തിരിച്ചടിക്കുന്നു. വടകരയിൽ കെ കെ ശൈലജ തോൽക്കുമെന്ന് ഉറപ്പ് തന്നെയായിരുന്നു. അവർ മന്ത്രിയായിരുന്നപ്പോഴുള്ള ഇമേജ് വടകരയിൽ നിലനിർത്താൻ കഴിഞ്ഞില്ല. പിണറായി വിജയൻ അടക്കം വേണ്ടത്ര ശുഷ്കാന്തി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി കാട്ടിയില്ല എന്ന പരാതി പാർട്ടിക്കാർക്കിടയിൽ തന്നെയുള്ള കാലം. തുടർഭരണം കിട്ടാൻ പോലുമുള്ള കാരണം കെ കെ ശൈലജയായിരുന്നു എന്ന തലത്തിലായിരുന്നു ആദ്യകാല പ്രചരണങ്ങൾ. പിന്നീട് ശൈലജയ്ക്കെതിരെ പിണറായി വിജയൻ തിരിയുന്നു. ഒടുവിൽ ലോക്സഭാ സീറ്റിലിട്ട് പൊട്ടിച്ച് ശൈലജയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇരുളിലാക്കി. പഴയ പോസ്റ്റുകളൊക്കെ കുത്തിപ്പൊക്കുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ. ഒരിക്കൽ കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു, ജയിക്കാൻ ലീഗുകാർ ഇതിലപ്പുറവും ചെയ്യും. പ്രത്യേകിച്ച് നാദാപുരം കുറ്റ്യാടി മേഖലയിൽ കാഫിർ, മുർദത്ത്, മുഷ്രിഖ്, മുനാഫിക് തുടങ്ങിയ പദങ്ങൾ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ സ്ഥിരമായി ഉപയോഗിക്കാറുള്ളത് ലീഗുകാരാണ്. അതെ, ഇതാണ് കേരളം. സാക്ഷാൽ പിണറായി പോലീസ് തന്നെ ഹൈക്കോടതിയിൽ സത്യം പറയേണ്ടി വരുന്ന അവസ്ഥ. സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനങ്ങളാണ് കെ കെ ശൈലജയ്ക്കും സി പി എമ്മിനും പോരാളി ഷാജിക്കുമൊക്കെ ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. ടി പിയെ കൊല്ലാൻ ഉപയോഗിച്ചപ്പോൾ മാഷാ അല്ല, കെ എം ഷാജിയെ തോൽപ്പിക്കാൻ ഉപയോഗിച്ച സിറാത്തിന്റെ പാലം, ഒടുവിൽ ഷാഫിക്കെതിരെ ഉപയോഗിച്ച കാഫിർ പ്രയോഗം. കാഫിർ വിഷയത്തിൽ ശക്തമായ നിലപാട് തന്നെയായിരുന്നു തുടക്കം മുതൽ മുസ്ലിം ലീഗ് സ്വീകരിച്ചത്. ഇതിൽ ലീഗ് നേതാവ് പാറയ്ക്കൽ അബ്ദുള്ളയുടെ പോരാട്ടം ശ്രദ്ധേയമാണ്. സഖാക്കൾ ചെയ്ത വൃത്തികേടിനെ പ്രതിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകത കേവലം തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന നിലപാടാണ് പാറയ്ക്കൽ അബ്ദുള്ള സ്വീകരിച്ചത്. ഒരു സമുദായത്തെ മുഴുവൻ അവഹേളിക്കുന്ന ഈ നാടിൻ്റെ മതസൗഹാർദ്ദത്തിന് മേൽ കരിനിഴൽ വീഴ്ത്താൻ പാകത്തിലുള്ള ഒരു പ്രവൃത്തിയെ ആർജവത്തോടെ നിയമപരമായി നേരിടാൻ അങ്ങനെ പാറയ്ക്കൽ അബ്ദുള്ള തീരുമാനമെടുത്തു. ഒടുവിലിപ്പോൾ ഷാഫി പറമ്പിൽ അനുകൂലികൾ പറയുന്നു, നമ്മൾ വടകരയിൽ വീണ്ടും ജയിച്ചിരിക്കുന്നു, അസത്യത്തെ തകർത്ത് സത്യം ജയിച്ചിരിക്കുന്നുവെന്നാണ് ഷാഫി പറമ്പിൽ അനുകൂലികളുടെ മുദ്രാവാക്യം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട് നിൽക്കെ ഒരിക്കൽ കെ കെ ശൈലജയുടെ പ്രസംഗം. പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടിൽ നിന്ന് മനസ്സിലാകുന്നത് യു ഡി എഫ് പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് ഈ പോസ്റ്റ് വന്നിട്ടുള്ളത്.
പോസ്റ്റ് വ്യാജമാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു. അങ്ങനെയെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. ഒടുവിൽ ഷാഫിയല്ല, കേരള പോലീസ് തന്നെ അത് തെളിയിച്ചിരിക്കുന്നു. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകൻ പി കെ കാസിം തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ പി കെ കാസിമിനെതിരെ യാതൊരുവിധ തെളിവുമില്ല എന്നൊടുവിൽ പോലീസിന് പോലും ഹൈക്കോടതിയിൽ സമ്മതിക്കേണ്ടി വന്നു. കെ പി എ മജീദിനെ പോലെയുള്ളവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നത് ഇങ്ങനെ: അബ്ദുവിൻ്റെ മകൻ വഹാബിൻ്റെ ഫോൺ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. പുരുഷവിന് തൽക്കാലം യുദ്ധമില്ല. സഖാക്കൾ നാടൊടുക്കും മഷിയിട്ട് തിരഞ്ഞിട്ട് കിട്ടാത്ത പോരാളി ഷാജിയെ പാറക്കൽ അബ്ദുള്ളയും കൂട്ടരും കഴുത്തിന് പിടിച്ച് പുറത്തു കാട്ടിയിട്ടുണ്ട്. ഷാജി സോറി വഹാബ് വെറുമൊരു ഏജന്റാണ്. അവൻ്റെയൊക്കെ തലപ്പത്തൊരു സൂപ്പർ ഉണ്ടാകുമല്ലോ, അയാളെയാണ് പിടികൂടേണ്ടത്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ കോപ്പ് കൂട്ടിയതിന് അയാളെ പിടികൂടി കയ്യാമം വെച്ച് കൊണ്ടുവരുന്നതുവരെ ഞങ്ങൾ ഹൈക്കോടതി വരാന്തയിൽ കാത്തിരിക്കും. അതെ, അതിശക്തമായ പോരാട്ടം തന്നെയായിരുന്നു ലീഗ് ഇക്കാര്യത്തിൽ കാഴ്ചവെച്ചത്. ഒടുവിൽ പോരാളി ഷാജിയെ അടക്കം അവർ തൂക്കിയെടുത്ത് പുറത്തിട്ടിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.